എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വീടൊക്കെ എപ്പോഴും തുടച്ച് അടിച്ചൊക്കെ വൃത്തിയാക്കി വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ വീട് തുടയ്ക്കാനൊക്കെ പല ക്ലീനേഴ്സും യൂസ് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വലിയ വലിയ ക്ലീനേഴ്സൊക്കെ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടം ഒക്കെ വീട് തുടയ്ക്കുന്നവരാണെങ്കിൽ നമ്മൾ വലിയ വലിയ ക്ലീനേഴ്സൊന്നും യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകൾ മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കെമിക്കലുകൾ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്ലീനേഴ്സൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീട് വൃത്തിയാക്കുവാണെങ്കിൽ ആ ഫ്ലോറിന്റെയൊക്കെ ആ ഒരു ടൈലിന്റെയൊക്കെ തിളക്കം നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമുക്കത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അല്ലാത്ത സമയത്തൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട് ക്ലീൻ ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പത്തിലുള്ളൊരു ക്ലീനർ അല്ലെങ്കിൽ ഒരു Cleaning സൊല്യൂഷൻ പരിചയപ്പെടാം. അപ്പോൾ ദാ ഈ ഒരു സംഭവമാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപയോഗിച്ചാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യുന്നത്. ഇതെല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവും, ഇതില്ലാത്ത വീടുകളുണ്ടാവില്ല. ഇത് വേറൊന്നുമല്ല, ഉപ്പാണ്. നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടിയുപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ പൊടിയുപ്പ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏത് വെള്ളമാണോ ഉപയോഗിക്കുന്നത് ആ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ ആ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപയോഗിച്ച് നമ്മൾ വീട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ നല്ലൊരു തിളക്കം കിട്ടും. മാത്രമല്ല നമ്മുടെ വീട്ടിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതും പോകുന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ച് എന്തായാലും വീട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ വീട്ടിലുള്ള അഴുക്കുകളൊക്കെ പോവും. മാത്രമല്ല പ്രാണികളൊന്നും നമ്മുടെ വീട്ടിലേക്ക് അധികം വരയില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു Cleaning സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതില്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മൾ ഒന്നരാടമൊക്കെ തുടയ്ക്കുവാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഡെയിലി തുടയ്ക്കുന്നവരാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഉപ്പ് പോലും ആവശ്യമില്ല. വെറുതെ പച്ചവെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട് വൃത്തിയാക്കിയാൽ മതി. വീടൊക്കെ നല്ല പോലെ ക്ലീനായി കിട്ടും. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ പല കെമിക്കലുകളും ചേർന്ന ക്ലീനറുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ അത് ആവശ്യമാണ്. പക്ഷേ ഡെയിലിയുള്ള ക്ലീനിങ്ങിൽ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ വീടൊക്കെ തുടയ്ക്കും, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.